ഇപ്പൊ പാലക്കാട്ടേക്ക് ബസ് വരുവോ?
ആ, ഇപ്പൊ വരും.
ഇപ്പൊ വരുവോ? അവ എന്തിനു പറയണ്?
ആ.
അവ ഞാൻ അപ്പളേ വന്നതാ ചായക്കടി വന്ന് ചായയും കുടിച്ചിട്ട് പാലക്കാട്ടേക്ക് ബസ് വരുവോ പറഞ്ഞ അവർ ചോദിച്ചപ്പോ ഇവിടെ നിൽക്കുകയും പറഞ്ഞതാണ്.
നിക്ക് നിക്ക്.
വരൂല്ലേ? ആ, ഇത് ബാങ്ക് തൂക്കിട്ട് ഇവിടെ വരുന്നു.
അതാ പാലക്കാടിന് പോവാന്ന് പറഞ്ഞിട്ട്.
വണ്ടി വിടുന്ന ആള്
അത് ഒരു മൂടില്ലേ എന്ന് ചാമിച്ച, അത് കാരണം ബസ്സിന് പോവാതെ വേണ്ടി വന്നു.
മൂടില്ല വണ്ടി.
മനസ്സിലാ രാവിലെ എനിക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകളും സമാധാനക്കേടൊക്കെ ആയപ്പോ ഇന്ന് വണ്ടി എടുക്കണ്ടെന്ന് തീരുമാനിച്ചു.
ആ
ചാമിച്ച എവിടെ പോകാൻ നിൽക്കണത്?
അല്ല അല്ല, ഞാൻ ആശുപത്രിക്കാണ് പാലക്കാട്.
ആ
ആയി മരുമ മരുമകളുടെ അപ്പ അവിടെ കിടക്കുന്നുണ്ട്. നിങ്ങപ്പ പറഞ്ഞില്ലേ മൂടില്ല എന്ന്? മൂടില്ല പറഞ്ഞ് വണ്ടി ഓട്ടാനുള്ള മനസ്ഥിതി അല്ലെങ്കിൽ ഓട്ടാതിരിക്കുന്നതാ നല്ലത്.
ആ
ഒന്നിനു പറയുന്നു, നിങ്ങളെ പോലെയുള്ളവരെ വീട്ടമ്മമാരെ കൂട്ടിയിട്ട് പലവടിയും കൊണ്ട് അപകടത്തിൽ പെരുത്ത്. അപ്പൊ നമുക്ക് മനസ്സിന് തൃപ്തിയില്ലെങ്കിലില്ലേ, മനസ്സിന് ഒരു സമാധാനം ഇല്ലെങ്കിൽ വണ്ടി എടുക്കണ്ട.
അതെ, ആ അതന്നെ.
പത്ത് മിനിറ്റ് വൈകും, അല്ലെങ്കിൽ തിരക്ക് കൊള്ളും എന്നും പറഞ്ഞും കണ്ട് നമുക്ക് ഇതാകാൻ പാടില്ല. ബസ്സിന് തന്നെ പോണം. വണ്ടി അപകടങ്ങൾ കണ്ട പലവടിയും കൊണ്ട് കുത്തും കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് വന്ന പെണ്ണുങ്ങളാണ് ഓട്ടിട്ട് വരുന്നത്.
ഉം.
നമുക്ക് ഇത്തിരി സൂക്ഷിച്ച് പോണെന്ന് ആൾക്കാർക്ക് തോന്നുന്നുണ്ടാ?
ഇല്ല ഇല്ല,
അവരും മുറുന്ന് ഒരെ എന്താ ഒരെ പിള്ളേർ വിട്ടിട്ട് പോണ്.
അതെ അതന്നെ ചാമിച്ച,
ആ അപ്പൊ അങ്ങനെയുള്ളവിടെ മനസ്സിന് സമാധാനവും ഇല്ലാതെ ഇരിക്കുമ്പോഴേ വണ്ടിയിൽ പോണത് തെറ്റാണ്.
വണ്ടി എടുക്കണില്ല, ഇത്തിരി വൈകും അതല്ലേ.
അതന്നെ പറയുന്നു, ഇത്തിരി സമാധാനത്തിൽ പോയിട്ട് വരാലോ, ബസ്സുകാർ നോക്കുമല്ലോ.
അപ്പൊ സമാധാനത്തിൽ പോയിട്ട് വരാലോ. ആ അതാണ് ഉദ്ദേശിച്ചത്. വണ്ടി നമുക്കൊരു അസറ്റാണ് എങ്കിലും നമുക്ക് പല ടെൻഷനുണ്ട്. എവിടെയെങ്കിലും കൊണ്ട് കുത്തിയാൽ നമ്മളുടെ കാര്യം പിന്നെ നമുക്ക് ചിന്തിക്കണ്ട.
ആവു ഭഗവാനെ, പിന്നെ
കുടുംബത്തിലെ കുട്ടിയും മക്കളും നമുക്കുള്ളതല്ലേ. അപ്പൊ ആലോചിച്ചപ്പോ രാവിലെ താഴ്ന്നു തോന്നിയപ്പോ ശരി വേണ്ട, നമുക്ക് ഇങ്ങനെ പോവാന്ന് വിചാരിച്ചു.
നന്നായി നന്നായി എന്റെ മകളുടെ പോലെയൊക്കെ തോന്നട്ടെ ആൾക്കാർ.
അതെ അതെ.
അങ്ങനെ തോന്നാണ്ടാണ് പലപടിയും കൊണ്ട് അപകടത്തിൽ വരുന്നത്. ഈ ഇടയ്ക്ക് PALAKKAD ആ തുറന്ന് നോക്കി അങ്ങനെ തന്നെ അവിടെ ഇടിച്ചു ഇവിടെ ഇടിച്ചു അങ്ങനെ ഇടിച്ചു.
പത്രങ്ങളിലും പേപ്പറും വായിച്ച് തുറന്നു നോക്കി നമുക്ക് ഇതല്ലേ കാണാനേ ഉള്ളൂ. അപ്പൊ
എന്തിനു പറയുന്നു, മരുമകളുടെ അപ്പനെ ചായക്കടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ വീട്ടിക്ക് പോവുകയാണ്.
ആ
ഒരു കുട്ടി വന്ന് മൂട്ടിക്കൊണ്ട് കൊടുത്തു.
അതെ
ഏ കാലും കൈയൊക്കെ ഒടിഞ്ഞിട്ട് അവിടെ കിടക്കുകയാണ്.
എന്നാലും എന്നാലും അവര് വണ്ടി വിടല് നിക്കില്ലല്ലോ.
നാല് ആ വണ്ടി പോലും നിൽക്കില്ല. എന്റെ മകളുടെ പോലെ ചിന്തിച്ചതാണ് ഞാൻ ഈ അപകടം ഉണ്ടാകില്ല. അവര് അവിടെയോ വിചാരം വെച്ചിട്ടാണ് വരുന്നത്.
അതെ, പിന്നെ അതന്നെ പ്രശ്നം.
തൊണ്ണൂറ് ലോണുകളല്ലേ, ഏഹ് ഇതെങ്ങനെ അടയ്ക്കും, അതെങ്ങനെ കൊടുക്കും, ഇതാണ് വണ്ടിയിൽ ഇരുന്നിട്ട് വിചാരിക്കുന്നത്.
അതെ,
ഇങ്ങനെ വിചാരിച്ചിട്ട് വണ്ടി ഓട്ടിയൊക്കെ എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കില്ലേ?
അവർക്ക് ആ വണ്ടി കിട്ടിയത് എന്തോ ഒരു നിധി കിട്ടിയ പോലെയാണ് ഓട്ടം.
കൊടുത്ത് കൊടുത്ത്
പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ഓട്ടോ ഒന്നും പറയണ്ട, അവിടെ കിടക്കാണ്. ഞാനിത്തിരി പണിയും പാടൊക്കെ ഉണ്ട്, അതിന് ഒഴിവാക്കിയിട്ട് അത് നോക്കാണ്ടിരുന്ന മോശമല്ലേ എന്ന് പറയാണ്. ബസ് വരാനായില്ലോ ഒന്നുമില്ലേ?
ഇതാ പത്തരൻ്റെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞു.
ആ ഞാൻ അപ്പളേ നിക്കാൻ തുടങ്ങിയതാണ്.
ഇപ്പൊ പാലായില്ലേ, വരും, ഇപ്പൊ വരും.